Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂരിൽ റെയിൽവേ മേൽപ്പാലത്തിനുള്ള സാധ്യത തെളിയുന്നു. മേൽപ്പാലം നിർമ്മാണത്തിന് മുന്നോടിയായി മണ്ണ് പരിശോധന നടത്തി. മണ്ണിന്റെ ഘടനയും മറ്റും മനസ്സിലാക്കുന്നതിനായാണ് പരിശോധന. രണ്ട് സംസ്ഥാന പാതകൾ കടന്നുപോകുന്ന പാതയിൽ റെയിൽവേ ഗേറ്റിന് മേൽപ്പാലം നിർമ്മിക്കണമെന്ന ജനകീയ ആവശ്യം ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്.
മേലാറ്റൂർ റെയിൽവേ മേൽപ്പാലവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് മണ്ണ് പരിശോധന നടത്തിയത്. മേലാറ്റൂർ പാണ്ടിക്കാട് റോഡിൽ റെയിൽവേ ഗേറ്റ് പരിസരത്തായാണ് മണ്ണ് പരിശോധന നടന്നത്. മേൽപ്പാലവുമായി ബന്ധപ്പെട്ട പ്രാരംഭ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് മണ്ണ് പരിശോധന നടത്തിയത്. പരിശോധനയിലൂടെ മണ്ണിന്റെ ഘടനയും മറ്റും മനസ്സിലാക്കിയാണ് ഇതുമായി ബന്ധപ്പെട്ട തുടർ പ്രവർത്തനങ്ങൾ നടത്തുക. മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷൻ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതോടെ ഇതുവഴി കൂടുതൽ ട്രെയിൻ സർവീസുകൾ ഭാവിയിൽ ലഭ്യമാകും. എന്നാൽ ഇങ്ങനെ വരുമ്പോൾ മേലാറ്റൂർ ടൗൺ കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുമോ എന്ന ആശങ്ക ആളുകൾ പങ്കുവച്ചിരുന്നു. ദിവസവും നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന ഇവിടെ മേൽപ്പാലം വേണമെന്ന ആവശ്യത്തിന് ഏറെ നാളത്തെ പഴക്കമുണ്ട്. മേൽപ്പാലവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സജീവമായി നിലനിൽക്കെയാണ് ഇവിടെ മണ്ണ് പരിശോധന നടത്തിയത്. News bureau, Melattur.